Hi, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, ചേന കൊണ്ടൊരു മെഴുക്ക് പുരട്ടി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എനിക്കൊരു ചേന കിട്ടിയപ്പോൾ ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭാഗം ഞാനെടുത്ത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ചേന ഞാനൊരു അലൂമിനിയം ചരുവത്തിനകത്ത് ആക്കി വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് വേവിക്കാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു സവാള, വലിയ സവാള തന്നെയാണ് എടുത്തേക്കുന്നത്. അത് നീളത്തിലരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും വറ്റൽമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ചേന ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതിയാകും. കാര്യം ഓവറായിട്ട് വേവണ്ട, മെഴുക്ക് പുരട്ടിക്കായതുകൊണ്ട്. അപ്പോൾ വെന്ത് വെന്ത ചേന ഞാൻ മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി കുറച്ച് വെളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു സ്പൂണ് കുരുമു കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പില അതിനകത്ത് പിച്ചിയിട്ട് കൊടുക്കണം. അതിൻ്റെ പിറകെ തന്നെ ആ വറ്റൽ മുളകും കൂടെ അതിനകത്ത് പിച്ചിയിട്ട് കൊടുക്കണം. എന്നിട്ട് അത് മൂന്നും കൂടെ എണ്ണയ്ക്കകത്ത് ഒന്ന് ചെറുതായിട്ട് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയെടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കണം ചെറുതായിട്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി അതിനകത്ത് ഇട്ട് കൊടുക്കണം. ചതച്ച വെളുത്തുള്ളിയാണ് നല്ലത്. കാര്യം അരിഞ്ഞ വെളുത്തുള്ളിയെക്കാട്ടിയും കുറച്ചും കൂടെ ടേസ്റ്റും മണവും എല്ലാം കിട്ടുന്നത് ഈ ചതച്ച വെളുത്തുള്ളിക്കായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ എണ്ണയിലിട്ടൊന്ന് ചെറിയ തീയിൽ വേണം ഇതെല്ലാം മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള അതിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ സവാള വഴണ്ട് കിട്ടാനായിട്ട് ശകലം ഉപ്പ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ചേന വേവിക്കാൻ നേരത്തും ശകലം ഉപ്പേ ഞാൻ ഇട്ടുള്ളൂ. സവാള വേ വഴണ്ട് കിട്ടാനായിട്ട് ഉപ്പിടുന്നത് കൊണ്ട് ചേനയ്ക്കും അതിനനുസരിച്ച് ചെറിയ ഉപ്പേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ സവാള നല്ല രീതിക്കൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ആണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. അത് രണ്ടും കൂടെ ചേർത്ത് സവാളയും കൂടെ ആയിട്ട് നല്ല രീതിക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയ തീയിൽ വേണം മൂപ്പിച്ചെടുക്കാൻ. പൊടിയായതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ.
അപ്പം ഏകദേശം അതൊന്ന് കുക്കായി പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചേന ഈ അരപ്പിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് ഇളക്കണം. ആ വഴണ്ട സവാളയും മസാലയും എല്ലാം കൂടെ ആ ചേനയ്ക്കകത്ത് പിടിക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ ഏകദേശം ഒരുവിധം ഇളക്കി വരുമ്പോഴത്തേക്ക് മസാല എല്ലായിടവും പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കുറച്ച് കുരുമുളക് പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുരുമുളക് പൊടി ഇതിനകത്ത് തട്ടി കൊടുക്കണം. കുരുമുളക് പൊടിയും കൂടി ഇടുമ്പോഴത്തേക്ക് കുറച്ച് ടേസ്റ്റ് കൂടത്തതേ ഉള്ളൂ. നമ്മളുടെ എരിവിനനുസരിച്ച് വേണം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി ഇടുമ്പോഴത്തേക്കൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ വരും. അപ്പോൾ ഏകദേശം നമ്മളുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. കുക്ക് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് കുക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തത് കൊണ്ട് ഒരുപാട് നേരം നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റണ്ട. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഫൈനലി എൻ്റെ ചേന മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. ഞാനത് എൻ്റെ മകന് കഴിക്കാൻ കൊടുക്കുവാണ്. അവനതിഷ്ടപ്പെട്ട്. അപ്പോൾ ഓക്കെ, ബൈ.